നമസ്കാരം. കഴിഞ്ഞ ദിവസം sudan എന്ന ആഫ്രിക്കൻ രാജ്യത്തിൽ നിന്ന് ഒരു ബിഷപ്പ്, ഒരു പിതാവ് കണ്ണൂർ ജില്ലയിലെ പള്ളികളിലൊക്കെ സന്ദർശനം നടത്തി. അതിൻ്റെ വാർത്തയും വിശദാംശങ്ങളും മറുനാടൻ ടിവിയിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. sudan എന്ന രാജ്യത്തെക്കുറിച്ച് നമുക്കൊരുപാട് ഊഹാപോഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ശരിക്കും ജനങ്ങൾ പുഴുക്കളെപ്പോലെ മരിച്ചു വീഴുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ ഈയാമ്പാറ്റകളെപ്പോലെ പിടഞ്ഞു വീഴുന്ന, പട്ടിണിയും ദാരിദ്ര്യവും ഇങ്ങനെ കൂട്ടിക്കുത്തി വാടുന്ന രാജ്യമാണ് sudan. sudan വടക്കൻ സുഡാനുമുണ്ട്, തെക്കൻ സുഡാനുമുണ്ട്. അധികാരഭ്രമം മൂലം കലാപങ്ങൾ നിത്യവും, പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നു. മുറിവേറ്റ അനാഥരാക്കപ്പെട്ട മനുഷ്യർ നിരവധി, ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുഞ്ഞുങ്ങൾ. ആഭ്യന്തര യുദ്ധം അന്ത്യമില്ലാതെ തുടരുന്ന sudan കടുത്ത മാനുഷിക പ്രതിസന്ധിയുടെ പിടിയിലാണ്. സമാനതകളില്ല, അത് അത്യന്തം ഭീകരമാണ്. ക്ഷാമം പിടിമുറുക്കുക വഴി ഭക്ഷണമോ വെള്ളമോ വൈദ്യുതിയോ അങ്ങനെ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നട്ടം തിരിയുന്ന മനുഷ്യർ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഭീഷണമായ ക്ഷാമമാണ് സുഡാനിലേത് എന്നാണ് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നത്. ആഫ്രിക്കയിലെ മൂന്നാമത്തെ വലിയ രാജ്യത്തോളം വലിപ്പത്തിൽ മൃതശരീരങ്ങൾ കുന്നുകൂടി. കണക്കുകൾ ആയിരങ്ങൾ പറയുന്നു, പക്ഷേ ലക്ഷക്കണക്കിന് പേരാണ് മരിച്ചത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ആഭ്യന്തര കലാപങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന ക്ഷാമവും തുടർക്കഥയായ സുഡാനിൽ 2017-ന് ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ക്ഷാമമാണ് ഇന്ന് അനുഭവിക്കുന്നത് അവർ. ദാരിദ്ര്യത്തിൽ കഴിയുന്ന ജനത അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഭക്ഷ്യസുരക്ഷ താറുമാറായിരിക്കുന്നു. രാജ്യത്തെ 2 കോടിയിലധികം ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല. അതായത് sudan ജനസംഖ്യയുടെ പകുതിയോളം വിശന്നു വലയുന്നു. 2023 ഏപ്രിലാണ് സുഡാനിൽ ഭരണകൂടം എന്നവകാശപ്പെടുന്ന സായുധ സേനയും അർദ്ധസൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിൽ യുദ്ധം ആരംഭിക്കുന്നത്. സൈന്യവും അർദ്ധസൈന്യവും തമ്മിലുള്ള കിടമത്സരം മാസങ്ങൾ പിന്നിട്ടിട്ടും ശക്തി ചോരാതെ തുടരുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഏതാണ്ട് 18,800-ലധികം ആൾക്കാർക്ക് ജീവൻ നഷ്ടമായി. അത് വെറും കണക്ക് മാത്രമാണ്. 35,000-ലധികം ആളുകൾക്ക് പരിക്കേറ്റു, അതും കണക്കാണ്. യഥാർത്ഥത്തിൽ അത്രയൊന്നുമല്ല. സംഘർഷത്തിൻ്റെ മറവിൽ നിരവധി സ്ത്രീകളും പെൺകുട്ടികളും ക്രൂര ബലാത്സംഗത്തിന് ഇരയായി. പട്ടിണി കാരണം സുഡാനിൽ ദിവസം 100ഓളം പേർ മരിക്കുന്നു എന്ന കണക്കും പുറത്തുവരുന്നു. നിലവിലെ സംഘർഷാവസ്ഥയുടെ തുടക്കം മുതൽ 2 കോടിയിലധികം പേരാണ് sudan അതിർത്തി കടന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് ഓടിപ്പോയത് പ്രാണരക്ഷാർത്ഥം. 1 കോടിയിലേറെ പേർ ആഭ്യന്തര പലായനത്തിലാണ്. രാജ്യത്തെ 90% വിദ്യാലയങ്ങളും അടച്ചുപൂട്ടി. 1 കോടിയിലധികം കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട അവസ്ഥ എത്ര ക്രൂരമാണെന്ന് നോക്കൂ. ക്ഷാമം രൂക്ഷമായതോടെ ജനങ്ങൾ മണ്ണും പുഴുങ്ങിയ ഇലകളും ഭക്ഷിച്ച് ജീവൻ നിലനിർത്തുന്നു എന്ന് റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുട്ടികളുടേതുൾപ്പെടെ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ ഉൾപ്പെടെ സംഘർഷത്തിൽ തകർന്നു. ഗോതമ്പ് ഉൾപ്പെടെയുള്ള വിളകൾ പലരും മോഷ്ടിക്കുന്നു, കാർഷികോൽപ്പന്നങ്ങൾ നശിപ്പിക്കുന്നു. കൃഷിയിറക്കാൻ സാധിക്കുന്നില്ല. ഇതുവരെ ചരിത്രം കണ്ട ഏറ്റവും വലിയ ഭക്ഷ്യക്ഷാമത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ് sudan.
ഒക്ടോബറിനും ഡിസംബറിനും ഇടയ്ക്ക് ക്ഷാമം കൂടുതൽ വഷളായേക്കാമെന്നും പട്ടിണി കാരണം മരിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ഭീമമായ തോതിൽ കുട്ടികൾ പലായനം നടത്തിയതും സുഡാനിൽ നിന്നാണ്. പലായനം നടത്തിയവരിൽ പകുതിയും കൊച്ചുകുട്ടികളാണ്. ഒരുപാട് പ്രദേശങ്ങളിൽ എൽ ഫാഷർ, സൗത്ത് കോർഡോഫാൻ, ഖാർത്തൂം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടക്കുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള അരക്ഷിതാവസ്ഥയാണ്. വരാനിരിക്കുന്ന മാസങ്ങളിൽ 7 ലക്ഷത്തോളം കുട്ടികളിൽ ഭീഷണമായ പോഷകാഹാരക്കുറവ് അനുഭവപ്പെടുമെന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. സംഘർഷബാധിത പ്രദേശങ്ങളിലേക്ക് സന്നദ്ധ പ്രവർത്തകർക്ക് കടക്കാനാവാത്തത് കൊണ്ട് തന്നെ ഇതിനൊന്നും ഒരു പരിഹാരവുമില്ല. ഈ പോഷകാഹാരക്കുറവ്, അതുപോലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത്, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ചികിത്സ കിട്ടാത്തത്, കുഞ്ഞുങ്ങളാണ് എല്ലായിടത്തും ദുരിതവും ദുഃഖവും അനുഭവിക്കുന്നത്, പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അധികാര കൊതിമൂത്ത് രണ്ട് വിഭാഗങ്ങൾ, സൈന്യവും അർദ്ധസൈന്യ വിഭാഗവും തമ്മിൽ യുദ്ധം ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ഒരു രാജ്യത്തിന് വേണ്ടിയാണോ? ആ രാജ്യത്തെ സംരക്ഷിക്കാൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ, ആ രാജ്യത്തെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നിലനിർത്താൻ നിങ്ങൾക്കാകുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ഭരണകൂടമാണ് ഹേ? യുദ്ധം ചെയ്യാൻ മാത്രമറിയുന്ന ക്രൂരമായ ഭരണകൂടമാണ് നിങ്ങൾ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. sudan കേഴുകയാണ്. സുഡാനിലെ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീഴുകയാണ്. മണ്ണും ഇലകളും കഴിക്കുന്ന കുഞ്ഞുങ്ങൾ, പോഷകാഹാരമില്ലാതെ നട്ടം തിരിഞ്ഞ് മരിച്ചു വീഴുന്നവർ, കിട്ടുന്നത് കയ്യിലൊതുക്കി പിടിച്ചുകൊണ്ട് അന്യരാജ്യങ്ങളിലേക്ക് ജീവനും കൊണ്ടോടുന്നവർ. ഒരു രാജ്യത്തെ കാഴ്ചയാണ് ഈ 2024-ലും. എത്ര കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. sudan എന്ന രാജ്യത്തിൻ്റെ ആ ഭീകരാവസ്ഥ സമാനതകൾക്കപ്പുറം, ചിന്തിക്കുന്നതിനും അപ്പുറം തന്നെ. ഇതിന് പരിഹാരമുണ്ടോ? അറിയില്ല. പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. ഐക്യരാഷ്ട്ര സംഘടനാ പ്രവർത്തകർക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല. റെഡ് ക്രോസുകാർക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. അന്നേരം വെടിവെച്ച് കൊല്ലും. അപ്പോൾ പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാണ്? അങ്ങ് അകലെയാണ് വെളിച്ചം. ആ കുഞ്ഞുങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. sudan ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.